കണ്ടിട്ട് കൊതിയാവാ. വല്ലപ്പോഴും പെട്രോൾ പമ്പ് കാണിക്കാൻ ഇതൊന്ന് പമ്പി കയറ്റിക്കൂടെ?
എന്റെ വണ്ടിക്ക് അങ്ങനെയുള്ള അതിമോഹമൊന്നുമില്ല.
നീ ഇങ്ങനെ ലൂണയും ചവിട്ടി മുനിവേഷം കെട്ടി ഒടുവിൽ ജമ്മം പാഴാവുന്ന എന്റെ സംശയം.
ഇന്നോളം കേട്ടതിനപ്പുറത്താണ് മലയാള സിനിമാ സെറ്റുകളിൽ നടക്കുന്ന ഹീനമായ പ്രവൃത്തി എന്നുള്ളതിന്റെ വ്യക്തമായ ഉദാഹരണമാണ് നാൽപ്പത്തിയാറ് വർഷമായി സിനിമാ രംഗത്തുള്ള
റോയ് ചാൻ അറിയോ ഇയാൾ ആരാണെന്ന്? ഇല്ല. അറിയില്ല, അറിയിക്കില്ല. ഇയാള്
മലയാളം, കന്നഡ, തമിഴ്, തെലുങ്ക്, ഹിന്ദി ചിത്രങ്ങളിൽ അഭിനയിച്ച ദേശീയ പുരസ്കാരമടക്കം നേടിയിട്ടുള്ള
ഹാഷ്മി, ഒരു പേപ്പർ കൊടുക്കൂ.
നല്ല രാഷ്ട്രീയ ബോധമുള്ള, വിഷയങ്ങളിൽ എപ്പോഴും ആർജവത്തോടെ പ്രതികരിക്കുന്ന Radhika ശരത്കുമാറിന്റെ ഈ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ.
വരുന്നു അവനറിയായിരുന്നു. എന്താ ലേറ്റായേ?
ഒരു സെറ്റിൽ ഒരു Caravan ലഭിക്കുന്നത് ആ സെറ്റിൽ പ്രധാന താരങ്ങൾക്ക് മാത്രമാണ്, അത് നായകനോ നായികയ്ക്കോ മാത്രമാണ് എന്നുള്ളതാണ് Hema കമ്മിറ്റി റിപ്പോർട്ടിന് മുമ്പിൽ പല ജൂനിയർ ആർട്ടിസ്റ്റുകളും പറഞ്ഞൊരു പരാതി.
ശരി, അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
ഒന്ന് തുണി മാറണമെങ്കിൽ മറ്റാരെങ്കിലും മറ്റ് തുണി കൊണ്ട് മറച്ചു പിടിച്ചതിന് ശേഷം മാത്രമേ സാധിക്കുന്നു. അതാണ് അവരുടെ നിവൃത്തികേട്. പ്രാഥമിക കൃത്യം നിർവഹിക്കണമെന്നുണ്ടെങ്കിൽ അത് മരത്തിൻ്റെ മറവിലോ ഒക്കെ പല ലൊക്കേഷനിലും ചെയ്യേണ്ടി വരികയാണ്. ഇതൊക്കെ പറഞ്ഞു. അപ്പോഴും ഏറ്റവും സുരക്ഷിത ഒരിടമായി അവരൊക്കെ കരുതിയിരുന്നത് കാരവാനാണ്. കാരവാനിൽ ഒളിക്യാമറ വെച്ച് അതിൻ്റെ ദൃശ്യങ്ങൾ പകർത്തി അത് വിവിധ ഫോൾഡറുകളിലാക്കി ഒരു ലൊക്കേഷനിലിരുന്ന് പുരുഷന്മാർ കൂട്ടത്തോടെ ഒരു ഫോൾഡറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു ഒരു നടിയുടെ പേര് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ നഗ്ന ദൃശ്യങ്ങൾ മുഴുവൻ അതിൽ വരും.
ഹരിതാ നായരുടെ ഇരിക്കും എട്ടാമത്തെ ക്ലിപ്പ്.
പ്രേക്ഷകർക്കുള്ള സംശയം ഏത് സിനിമാ സെറ്റിലായിരിക്കും ഇത് നടന്നിട്ടുണ്ടാവുക എന്നതാണ്. അതവർ പറഞ്ഞില്ല. മലർന്നു കിടന്ന് തുപ്പുന്നത് ശരിയല്ല എന്നവർ പറഞ്ഞത് നമ്മൾ കേട്ടു.
ഞാൻ പോണ ആളെ മാറ്റി കഷ്ടപ്പെട്ടത് വെറുതെ ആയി.
നടി Urvashi യുടെ എഴുന്നൂറാം സിനിമ പൂർത്തിയായ സമയത്ത് ഞാൻ Urvashi യുമായി ഒരു അഭിമുഖം നടത്തിയിരുന്നു. അന്ന് Urvashi എന്നോട് പറഞ്ഞത്, മലയാള സിനിമാ സെറ്റുകളിൽ എവിടെയും ഒരു പക്ഷേ ഒരു ബട്ടണിലോ മറ്റോ ഒരു ക്യാമറ, രഹസ്യ ക്യാമറ നമ്മുടെ നേരെ ഉണ്ടാകാം. അത് ഒഴിവാക്കുന്നതിന് വേണ്ടി ഒരു Caravan വേണമെന്ന് ഞാൻ തീരുമാനിച്ചു. അങ്ങനെ തെക്കേ ഇന്ത്യയിൽ ആദ്യമായി Caravan ഉപയോഗിച്ച നടി ഞാനാണ്. ഇപ്പോൾ സുരക്ഷിതത്വം തോന്നുന്നുണ്ട് എന്നാണ്.
പ്രശ്നം വെക്കുന്നിടത്ത് പ്രശ്നം ഉണ്ടാക്കാനായിട്ട് ഈ തടിച്ചിട ഓരോ സംശയങ്ങള് മോനെ.
കാരവാനിലെ നടിമാരുടെ കാരവാനിൽ നിന്ന് പകർത്തിയ നഗ്ന ദൃശ്യങ്ങൾ പുരുഷന്മാർ ഒന്നിച്ചിരുന്ന് കണ്ട് ആസ്വദിക്കുന്നത് താൻ നേരിട്ട് കണ്ടു എന്നുള്ളതാണ് Radhika ശരത്കുമാറിന്റെ വലിയൊരു വെളിപ്പെടുത്തൽ.
കുറെ നാളായി ഒരെണ്ണം കണ്ടിട്ട്.
ഞാൻ ആവർത്തിച്ച് അവരോട് ചോദിച്ചു, കാരണം ഇതൊരു വലിയൊരു ക്രിമിനൽ നടപടിയാണ് ഈ ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഇത് ആരുടേതാണ് എന്ന് ഞാൻ ആവർത്തിച്ച് ചോദിച്ചു. പക്ഷേ ഒരു ക്യാമറയുടെ മുന്നിൽ വന്ന് ഇത് വെളിപ്പെടുത്താൻ താൻ താല്പര്യപ്പെടുന്നില്ല ഈ സമയത്ത്.
ഇവളുടെ അഡ്രസ് തപ്പിപ്പിടിച്ച് വീട്ടിലേക്ക് പോകാമായിരുന്നു.
അല്ല, നടന്നു കഴിഞ്ഞിട്ട് പിന്നെ കണസാ കുണസാ പറയരുതല്ലോ.
അതെ, കൂടി പറഞ്ഞത് എപ്പോഴും കേരളത്തിലേക്ക് ആദ്യം വരുമ്പോൾ നിങ്ങൾ വളരെ എഡ്യൂക്കേറ്റഡ് ആയ ആളുകളാണ്, ആ നിലയിൽ സംസ്കാര സമ്പന്നനായി പരസ്പരം സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യും എന്ന് പ്രതീക്ഷിക്കുന്ന ആളുകളാണ്. പക്ഷേ അതല്ല നിങ്ങളുടെ നാട്ടിൽ നിങ്ങളുടെ സിനിമാ ലൊക്കേഷനുകളിൽ നടക്കുന്ന ഒരു ദുരനുഭവം.
സമ്പൂർണ്ണ ചാച്ചരത ബന്ദർക്ക.
ഗേൾസ്, ഇനി ഇവിടെ നിന്നാ ഇവൻ എന്നെ കുറിച്ച് ചൂണ്ടയിടും. Come on, let's go.
എന്റെ സതീർത്ഥനും ആ പൂജ പെണ്ണും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടം തോന്നി ഒന്നായി തീരണേ, ഇല്ലെങ്കിൽ എന്റെ കാര്യം എനിക്ക് പണിയെടുത്ത് ജീവിക്കാൻ പറ്റില്ല കേട്ടോ. പ്ലീസ്.
അമ്പാട്ടിയെ പ്രാർത്ഥിക്ക്. ദൈവമേ. രാമാനുജ, തേങ്ങ ഉടയ്ക്കടാ.
ഭഗവാനെ പൊലിപ്പിക്കണേ.
ഈശ്വര സർവ്വവിഘ്നങ്ങൾ തോന്നുന്നു.